സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. സോ നമ്മളിപ്പോൾ കേശവദാസപുരത്താണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇനി കഴക്കൂട്ടത്തേക്ക് പോകുന്നതാണ്. വേറെ ആരുമില്ല, കൂട്ടിന് റൈഡ് ആരുമില്ല, അതുകൊണ്ട് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്കിവിടുന്ന് ലൊക്കേഷനിൽ 10 കിലോമീറ്റർ ഉണ്ട്. സോ ഇവിടുന്ന് ഇപ്പം നമ്മൾ നിൽക്കുന്ന കേശവദാസപുരമാണ്. ഇവിടുന്ന് റൈറ്റ് എടുത്ത് അല്ല കൊച്ചുള്ളൂർ, ശരിയാണ്, കേശവദാസപുരം ഇവിടുന്ന് റൈറ്റ് എടുത്ത് ഒരു മിനിറ്റ്. ഓക്കെ, നമ്മളിപ്പം കേശവദാസപുരം അവിടെ നിന്ന് റൈറ്റ് എടുക്കുമ്പോഴാണ് നമ്മളിപ്പം അപ്പോൾ ആക്ച്വലി നിൽക്കുന്ന കൊച്ചുള്ളൂരാണ്. കൊച്ചുള്ളൂരോ കേശവദാസപുരം? ആ കേശവദാസപുരം തന്നെ. ഏയ് അയ്യോ, എനിക്ക് ലൊക്കേഷൻ മാറി. ഓ, ഞാൻ അവിടെ നിന്ന് യൂട്ടേൺ അടിക്കട്ടെ. എനിക്ക് അവിടെ നിന്ന് ലെഫ്റ്റ് എടുത്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ കൊച്ചുള്ളൂർ നിൽക്കണമെന്ന് പറഞ്ഞാൽ റൈറ്റ് എടുത്തു. പക്ഷേ തുടക്കമേ എട്ടിൻ്റെ പണിയാണല്ലോ ഈശ്വര. ഞാൻ വിചാരിച്ചു ഞാൻ അപ്പുറത്ത് കൊച്ചുള്ളൂരിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് റൈറ്റ് എടുത്തത്. പക്ഷെ ചുമ്മാ ഓ. സോ നമ്മളിപ്പോൾ നിൽക്കുന്ന കേശവദാസപുരം തന്നെയാണ്. ഞാൻ വെറുതെ റൈറ്റ് എടുത്ത് ലൊക്കേഷൻ മാറ്റി, അതിനിപ്പോൾ കുഴപ്പമില്ല. പെട്രോൾ അടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഇപ്പോൾ 1.5 ലിറ്റർ കാണണം, രണ്ടില്ല, 1, 1.25. നമ്മളിവിടുന്ന് നേരെ കഴക്കൂട്ടത്തേക്കാണ് പോകുന്നത്. കഴക്കൂട്ടത്ത് ഞാൻ വേറെ ഒരിടത്തുമല്ല, എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. കൂട്ടിന് റൈഡാരും ഇല്ലാത്തതുകൊണ്ട് വ്ളോഗ് ചെയ്യാമെന്ന് തീരുമാനിച്ചു. സോ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഉഴപ്പാണ് ഞാൻ ഇങ്ങനെ വ്ളോഗ് ഇടാനായിട്ട്. മോട്ടോ വ്ളോഗിങ്ങാണ് ഉദ്ദേശിച്ചത്. ഇത് അധികം കണ്ടൻ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെയ്യണ്ടെന്ന് തോന്നി. അത് തന്നെയല്ല, വേറൊന്നുമല്ല, മടിയൊന്നുമല്ല, വല്ലതും വേണ്ടേ പറയാനും, അല്ല ചുമ്മാ വീഡിയോ ഇട്ടാൽ ബോറ്. സോ നമുക്ക് കുറച്ച് ലക്കുണ്ട്, വന്നപ്പോൾ തന്നെ സിഗ്നൽ ഓണായി. ഇവിടുന്ന് റൈറ്റാണ് അടിക്കേണ്ടത്.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളൂരാണ് നിൽക്കുന്നത്. ഉള്ളൂരിൽ നിന്ന് നേരെ ഇത് പോങ്ങമൂട് ശ്രീകാര്യം, അതുവഴി കഴക്കൂട്ടത്തേക്കാണ് നമ്മൾ പോണത്. പാങ്ങപ്പാറ അങ്ങനെ വഴിയുണ്ട്. പിന്നെ അധികം പറയാനൊന്നുമില്ല. പിന്നെ നമ്മുടെ ലോങ് ട്രിപ്പിൻ്റെ പ്ലാൻ അടിക്കുന്നുണ്ട്. ഒരു 5-6 സബ്സ്ക്രൈബേഴ്സ് വീഡിയോ ഇട്ടപ്പോൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് അധികം താമസിക്കേണ്ടി തന്നെ നമുക്ക് ലോങ് ട്രിപ്പ് അടിക്കേണ്ടി വരും. ഞാൻ തമിഴ്നാട്ടിലാണ് പ്ലാൻ ഇടുന്നത് കേട്ടോ. ഇപ്പോഴേ പറഞ്ഞേക്കാം എവിടെയാണ്. തമിഴ്നാട്ടിലാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. തമിഴ്നാട്ടിൽ എങ്ങോട്ടാണെന്ന് പിന്നീട് പറയാം. അത് കറക്റ്റ് പ്ലാൻ ചെയ്തില്ല. ഒരു 2-3 ലൊക്കേഷൻ നോക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഒരു ലൊക്കേഷനാണ് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത്. അത് ഇവിടുന്ന് ഒരു 100-200 കിലോമീറ്ററോളം അടുപ്പിച്ചുണ്ട്. സോ തിരിച്ചു വരുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് 400 കിലോമീറ്റർ ആവും. ഞാനിപ്പം സംസാരിച്ച് സംസാരിച്ച് അബദ്ധത്തിൽ അഞ്ചാമത്തെ ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അഞ്ചോ എന്തുവാടേ എൻ്റെ അമ്മ അവിടെ മരം മുറിച്ചിട്ടിരുന്ന ആ ആംബുലൻസ് എൻ്റെ കണ്ണിൽ അടിച്ചിട്ട് തെറിപ്പിച്ചു തന്നു കേട്ടോ. അത് ക്യാമറയിൽ വീണിട്ടുണ്ടോയെന്ന് അറിഞ്ഞിട്ടില്ല. ലെൻസിലൊന്നും പറ്റിയിരിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്നു. ആ ആംബുലൻസ് സ്പീഡിൽ പോയപ്പോൾ അവിടെ മുറിച്ച മരത്തിൻ്റെ തടിയുടെ ഈ ചെയിൻസോയിട്ടല്ലേ മുറിച്ചത്. അപ്പോൾ അതിൻ്റെ മരപ്പൊടി ഉണ്ടായിരുന്നു. ആ മരപ്പൊടി മൊത്തം എൻ്റെ ഹെൽമെറ്റ് വൈസർ തുറന്നിട്ടിരുന്നോണ്ട് അത്രയും കണ്ണിലും വായിലും മൂക്കിലും എല്ലാത്തിലും ആയി. ഭാഗ്യത്തിന് ഷാർപ്പായിട്ടുള്ള സാധനങ്ങളൊന്നും എൻ്റെ കണ്ണിൽ അടിച്ചില്ല. അതുകൊണ്ട് ഭാഗ്യം. കുറച്ച് മയത്തിലൊക്കെ ഞാൻ ഇന്ന് ഓട്ടിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. പെട്രോൾ കുറവാണ്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കയറി പെട്രോൾ അടിച്ചിട്ട് പോകാം. പക്ഷേ താല്പര്യമില്ല. ആവശ്യത്തിന് പെട്രോൾ ഉണ്ടെന്ന് തോന്നുന്നു വീട്ടിൽ പോകാൻ. ഫ്യൂൽ ഇഞ്ചക്ഷനാണ് ഞാൻ അധികം വറ്റിക്കാറില്ല. എന്നാലും ആവശ്യത്തിനുണ്ട്. 10 കിലോമീറ്ററല്ലേ ഉള്ളൂ.
ഒന്ന് താത്തടിക്കട. ഈ കുഴിയൊക്കെ ഉണ്ടെങ്കിൽ കാണാനേ പറ്റില്ല. കാറിലൊക്കെ പോകുന്നവരാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഹൈ ബീം അടിച്ചോണ്ട് പോകുന്നത്. ഇത് താത്തടിച്ചാൽ വലിയ ഉപകാരമായി. ചില പേര് മറ്റുള്ളവരുടെ കാര്യമൊന്നും നോക്കത്തില്ല, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഓ, എന്ത് സെറ്റ് സ്ഥലമാണ് ഇത്. നമ്മളിപ്പോൾ ശ്രീകാര്യം എത്തി കേട്ടോ. ഇവിടുന്ന് എനിക്ക് നേരെ തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ശ്രീകാര്യത്തു നിന്ന് ചാവടിമുക്ക്, ചാവടിമുക്കിൽ നിന്ന് പിന്നെ പാങ്ങപ്പാറ, പാങ്ങപ്പാറയുടെ അവിടുന്ന് കാര്യവട്ടം, കാര്യവട്ടത്തിൻ്റെ അവിടുന്ന് നമ്മൾ പണ്ടത്തെ പോലെ ഈ റൈറ്റ് അടിച്ച് കയറും. ഇവിടെ ഒരു കുഴിയുണ്ട്. Thank you so much ആ കുഴി ഉണ്ടാക്കിയിട്ട്. റോഡ് പണിയാണ്, എന്നാലും കുറച്ച് അടച്ചിട്ടിരുന്നെങ്കിൽ അത് മാന്യതയെന്ന് പറയാമായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലേക്കൂടെ എന്നും പോകുന്നത് കൊണ്ട് എനിക്കിതാ ഇവിടുത്തെ ഈ രണ്ട് കുഴികളറിയാം. ഒന്നാമത്തെ കുഴി, പിന്നെ രണ്ടാമത്തെ ഈ കുഴി. ഇതിനകത്തൊക്കെ ഇതിപ്പോൾ ചെറുതായിട്ട് പൊങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെ പൊങ്ങിയെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരത്തെ അതിനകത്ത് ചെന്ന് വീഴുമ്പം എടുത്തടിക്കുമോ വീഴും. ഞാൻ 2-3 തവണ വീണിട്ടുണ്ട്. എന്ന് വെച്ചാൽ വീണല്ല, അതിനാ ആ കുഴിയിൽ ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം പഠിച്ച് അവിടെ കുഴിയുണ്ടെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അമ്മോ, ലൈറ്റൊക്കെ ഹൈ ബീം അടിച്ചോണ്ട് എന്തിനാ വരുന്നത്? പയ്യല്ലേ പോണത്. പയ്യെ പോകുമ്പോ ഒന്ന് താത്തടിച്ചാ പോരെ. എന്നിട്ട് അവൻ്റെ വീട്ടിൽ കാണും. എന്നാ ഒന്നും കാണാനും പറ്റും. സോ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓ, ഇവിടെ കുഴികളൊന്നും അടച്ചിരുന്നെങ്കിൽ വലിയ ഉപകാരമില്ല. ഓക്കെ, നമ്മൾ ചാവടിമുക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ ഇതാണ് ചാവടിമുക്ക്. ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കുമ്പം നമുക്ക് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ അങ്ങോട്ട് പോകാൻ പറ്റും. പിന്നെ അവിടെ നിന്ന് നേരെ പോയാൽ അരശുമൂട്, കുളത്തൂർ ജംഗ്ഷൻ. ഇതാണ് ചാവടിമുക്ക് ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് അങ്ങോട്ട് നേരെ പോകുമ്പോഴാണ് കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്.
സോ നമ്മൾ നേരെ പാങ്ങപ്പാറ വഴി അങ്ങ് കാര്യവട്ടം ഇവിടെയാണ്. സോ അപ്പം കഴക്കൂട്ടത്തേക്ക്, ഏകദേശം കഴക്കൂട്ടത്തേക്ക്. ആ ഓട്ടോക്കാരെ എന്ത് തീരുമാനിച്ചാണ് റോഡിൻ്റെ നടുക്ക് നിർത്തിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലെഫ്റ്റ് റൈറ്റ് അടിക്കാനായിരിക്കും, ഇൻഡിക്കേറ്ററൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ലെഫ്റ്റിൽ എന്തെങ്കിലും വണ്ടി തടസ്സം നിന്നുകൊണ്ട് റൈറ്റിലേക്ക് എടുത്തതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്താണ് ചിന്തിച്ചുകൊണ്ട് ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭാഗ്യത്തിന് റൈറ്റ് എടുക്കാത്തത്. ചിലപ്പോൾ ആ പാങ്ങപ്പാറ ആശുപത്രിയിൽ റൈറ്റ് എടുത്ത് കയറാത്തത് ഭാഗ്യമായി. കയറിയിരുന്നെങ്കിൽ എനിക്ക് പണിയായേനെ, എൻ്റെ വണ്ടിയിൽ ഇടിച്ചേനെ. ഈ ഓട്ടോക്കാരെയൊക്കെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എങ്ങോട്ടാണ് തിരിക്കുന്നതെന്ന്. ഒട്ടുമുക്കാലും ഇങ്ങനെ തന്നെ. ചില ഇൻഡിക്കേഷൻ പോലും ചെയ്യൂല. ഇൻഡിക്കേഷൻ ചെയ്യാത്തതാണ് ഏറ്റവും പാട്. ഞാൻ ഹോൺ അടിക്കാൻ മറന്നുപോയി കേട്ടോ. അവർ വലിയ റിസ്ക്കാണ് എടുത്തത് അവിടെ. ഭാഗ്യത്തിനൊന്നും പറ്റാത്തത്. എന്തായാലും പാങ്ങപ്പാറ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഡിക്കേഷൻ ഇട്ടാലും ഒട്ടുമിക്കാലും ആൾക്കാരും നമുക്ക് വഴി തരത്തില്ല. അവർക്കൊക്കെ എന്തോ ഭയങ്കര ധൃതിയാണ്. നല്ല ബാക്കിൽ നിന്ന് ഇൻഡിക്കേഷൻ ഇട്ടുകൊണ്ട് വന്നതാണ്. ഇനി അടുത്ത ഇതാരാണ്? നമ്മളവിടെ കാര്യവട്ടത്തിൻ്റെ അവിടെ നിന്ന് റൈറ്റ് എടുത്ത് കയറിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ കുരിശടി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ലെഫ്റ്റ് അടിക്കുക. ലെഫ്റ്റ് അടിച്ചിട്ട് നേരെ നാലുമുക്ക് ജംഗ്ഷൻ. നാലുമുക്ക് ജംഗ്ഷൻ. ഓ, ഇതുവഴി കൂടെ ഇതാണ് LNCB. ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ LNCB main. ഓ, വളവിൽ തന്നെ ഓവർടേക്ക് ചെയ്താൽ ചിലവർക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഇത് ഒന്നാമത് ഡേഞ്ചറസ് ആണ് ആ വളവ്. അവിടെ ഒന്നും അധികം ആക്സിഡൻ്റ് ഒന്നും പറ്റിയിട്ടില്ല. പറ്റിയതായിട്ട് എനിക്കൊരു അറിവൊന്നുമില്ല. കാരണം ഞാൻ ഇവിടെ ജനിച്ചത് തൊട്ടേ ഞാൻ ഇതുവഴി വരെ തന്നെ. ഞാൻ ജനിച്ചത് തൊട്ടേ ഞാൻ ഈ വഴി കൂടെ പോവുക തന്നെ. സ്കൂളിൽ പോകുന്നതും അതും ഇതൊക്കെ ഞാൻ ഇതുവഴി കൂടെയാണ് പോയിട്ടുള്ളത് LNCBയിൽ. പണ്ട് LNCBയിലൊക്കെ കയറാൻ പോയിട്ടുണ്ട്, പക്ഷേ അത് നടന്നില്ല. അതിലാണ് എനിക്കൊരു ചെറിയൊരു വിഷമം കേട്ടോ. എനിക്ക് LNCB കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. ഫോമൊക്കെ വാങ്ങിച്ച് ഫില്ലാക്കി. അന്ന് ഞാൻ നല്ല മെലിഞ്ഞാണിരുന്നത്. അതുകൊണ്ട് അധികം അതിൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പം ഇപ്പോൾ വിഷമമാണ് വരുന്നത്. എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കയറാൻ, പക്ഷേ നടന്നില്ല. പണ്ടേ ക്യാഷിൻ്റെ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെ ആരും ചേർക്കാനും ഇല്ലാത്തതുകൊണ്ട് അതൊരു വലിയ ബുദ്ധിമുട്ടായി. ചേർത്തിയിരുന്നേ വലിയ ഉപകാരമായിരുന്നു, പക്ഷെ ആരും ഇല്ലാണ്ടായി. ഒറ്റയ്ക്ക് ചെന്ന് കയറി കൊടുത്തത് അവർക്ക് അത്ര ഇംപ്രസീവ് ആയിട്ടില്ല. അതുകൊണ്ട് എന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പിന്നെ അവസാനം എനിക്ക് ഒരു മടുപ്പായി. അവർക്കെന്തോ വരണ്ട എന്നുള്ളൊരു ഫീലിംഗ് കിട്ടിയത് കൊണ്ട് ഞാൻ പിന്നെ കയറിയില്ല. പൈസ ഉണ്ടായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഇന്ന് സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഒപ്പിച്ചെടുത്തു, അതൊക്കെ ഭാഗ്യം. ഹാർഡ് വർക്കിംഗ് എന്നും പറയാം, പക്ഷേ ലക്കും വേണം, ഭാഗ്യം കൂടെ കൂടെ ഉള്ളതുകൊണ്ടാണ് ഇതേപോലെയൊക്കെ ഇപ്പം നടക്കാൻ പറ്റുന്നത്. എനിക്ക് വേണമെങ്കിൽ ഇപ്പോൾ LNCB കയറാം, പക്ഷെ സമയമൊക്കെ കഴിഞ്ഞു പോയി എന്നൊരു ഓർമ്മ. ഇപ്പോൾ കൂടാണ്ട് ബിസിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് അധികം കയറാൻ പറ്റത്തില്ല. കയറിയാൽ നല്ല ടൈമൊക്കെ വേണം അതിന്.
എന്തായാലും ഒരു ദിവസം പ്ലാൻ എടുക്കാം. MCBയിലും കയറാം, എല്ലാം ഒരുമിച്ച് നടത്താം. നടത്താൻ പറ്റുമെന്ന് വിശ്വസിക്കാം. വിശ്വാസം അതല്ലേ എല്ലാം. പക്ഷെ ഇതെവിടെയാണ് അത്? ഓ, ജോസ്കോ അറ്റ്ലസ് ജ്വല്ലറി, ജനകോടികളുടെ വിശ്വസ്ത. അല്ല, അതിലല്ലല്ലോ കേട്ടത്, വിശ്വാസം അതല്ലേ. ആ എന്തെല്ലോ കേട്ടു. എന്നാ താത്തടിയാ നീ അങ്ങോട്ട്. നിനക്ക് കണ്ണ് കണ്ടൂടെടേ? ആൾക്കാർ വരുന്ന കണ്ടാ ഒന്ന് താത്തി അടിച്ച് കൊടുക്കണം, അത് മാന്യതയാണ്. ഓ, ഒട്ടുമുക്കാൽ ആൾക്കാർക്ക് മാന്യത കുറവാണ്. അറ്റ്ലീസ്റ്റ് മറ്റുള്ളവരെ കണ്ട് പഠിക്കാനെങ്കിലും നോക്കുക. ആ ഒരു ക്വാളിറ്റി അതിലാണ് ഏറ്റവും കൂടുതൽ. ഓ, നമ്മുടെ സിമൻറ്റ് റോഡ് എത്തിയിട്ടുണ്ട്. എനിക്കിഷ്ടമല്ലാത്ത ഒരു റോഡാണ്. പക്ഷെ ഇതിനേക്കാളും കുതിര റോഡുണ്ട്. പക്ഷെ ഇതിനകത്ത് പയ്യെ പോയാലും എടുത്ത് അടിക്കുന്ന ഒരു, ഇപ്പം ഞാൻ 17-ലാണ് പോണത്. എല്ലാം അറിയാനുണ്ട് ഇവിടുത്തെ ആ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും ഇരിക്കുന്ന സിമൻറ്റ് റോഡ്. എന്നാൽ ഇതിൻ്റെ സസ്പെൻഷൻ കുഴപ്പമില്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷെ അത്ര പോരാ കേട്ടാ, അറിയാനുണ്ട്, നല്ല അറിയാനുണ്ട്. 15-ന് താഴെയൊക്കെയാണ് ഇതിൽ പോവാറുള്ളത്. അല്ലെങ്കിൽ ഉള്ള കുഴിയും എല്ലാം അറിയാൻ പറ്റും. ഓ ഓ ഓ ഓ എൻ്റെ ആ സൗണ്ട് കേട്ടോ, അത്രയ്ക്ക് വൃത്തികെട്ട റോഡാണ്. ഇതിപ്പോൾ സ്കൂട്ടറിൽ വല്ലതുമാണ് ഞാൻ വരുന്നതെങ്കിൽ എൻ്റെ നട്ടല് തീർന്നു. സോ അങ്ങനെ നമ്മൾ ആണ്ടൂർക്കോണം എത്തിയിട്ടുണ്ട്. മങ്ങാട്ട് കോണം ആണ്ടൂർ കോണത്തിന് ഇടയ്ക്കായിട്ടുള്ള റോഡാണ്. സോ നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇനി വേറെ ഒന്നുമില്ല, ഇത് ജസ്റ്റ് സോളോ ആയതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ ഉള്ളൂ. സോ അപ്പോൾ എല്ലാവർക്കും ഇനി പുതിയൊരു വീഡിയോയിലേക്ക് കാണാം, വേറൊരു വീഡിയോയിലേക്ക് കാണാം. ചിലപ്പോൾ നമ്മൾ ഈ വെള്ളായണിയിലൊരു ട്രിപ്പ് അടിക്കുന്നുണ്ട്. സോ അതിൻ്റെ വീഡിയോ ആയിരിക്കും ചിലപ്പോൾ നെക്സ്റ്റ്, പറയാൻ പറ്റത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ചിലപ്പോൾ ഒരു നോർമൽ മോട്ടോ വ്ളോഗ് ആയിരിക്കും. സോ എല്ലാവർക്കും ഇതുവരെ ട്യൂൺ ഇൻ ചെയ്തതിന് വളരെ വളരെ നന്ദിയുണ്ട്. സോ നമുക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. സോ എല്ലാവർക്കും ഗുഡ് ബൈ, ബൈ ബൈ.